ഇൽമ അത് മാത്രമാണോ? ഒരിക്കലുമല്ല. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ലോകത്ത് മറ്റ് ഒരു മതത്തെപ്പോലെയുമല്ല. നിങ്ങൾക്കറിയില്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. ആണോ പെണ്ണോ വ്യത്യാസമില്ലാതെ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം നേടുക എന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, അത് ഓരോ മുസ്ലിമായ ആണിന്റെയും പെണ്ണിന്റെയും ബാധ്യതയാണ്. മുസ്ലിമായ ആണാണെങ്കിലും ശരി പെണ്ണാണെങ്കിലും ശരി, എഡ്യൂക്കേഷൻ ഉള്ളവരാകണം, വിദ്യാഭ്യാസമുള്ളവരാകണം എന്ന് ലോകത്തെ പഠിപ്പിച്ചത് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂല് ഈ പറഞ്ഞത് കേട്ട സ്വഹാബാക്കൾ, ആ സ്വഹാബാക്കൾ എന്താ ചെയ്തത് നമ്മൾ ആലോചിക്കണം. ആ സ്വഹാബാക്കൾ നിസ്കാരത്തിന്റെ ഷർത്തും ഫർളും സുന്നത്തും, അതുപോലെ നോമ്പിന്റെ ഷർത്തും ഫർളും സുന്നത്തും, സകാത്തിന്റെയും ഹജ്ജിന്റെയും ഷർത്തും ഫർളും സുന്നത്തും ഇത് മാത്രം പഠിക്കുകയും അത് വേറുള്ളവരോട് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത് മതി, അൽഹംദുലില്ലാ, we have enough knowledge, ഹമാരേ ലിയേ യേ കാഫി ഹേ, ഞങ്ങൾക്ക് ഇത്ര മതി എന്ന് പറഞ്ഞാണോ അവര് മതിയാക്കിയോ? നിങ്ങൾ ആലോചിക്കണം. ഒരിക്കലും ആ സ്വഹാബാക്കള് ഇത് കേട്ട് പഠിച്ച സ്വഹാബാക്കൾ അവര് അതുകൊണ്ട് മതിയാക്കിയില്ല. ആ സ്വഹാബാക്കൾ അതാ ഇൽമ് തേടി പുറപ്പെടുകയാണ്. മദീനയിൽ ഉണ്ടായിരുന്ന സ്വഹാബാക്കള് ഇൽമ് തേടി ഏതൊക്കെ നാട്ടിലേക്ക് പോയി എന്നറിയാമോ? ഇന്നത്തതുപോലെ വാഹന സൗകര്യങ്ങളില്ല, ഇന്നത്തതുപോലെ കപ്പലുകളോ വിമാനങ്ങളോ ഇല്ല. കപ്പല് തീരെയില്ല എന്നല്ല, പായക്കപ്പല് വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. ഇന്നത്തതുപോലെയുള്ള കപ്പലുകളുമില്ല, ഇന്നത്തതുപോലെ വിമാനങ്ങളില്ല, കാറുകളില്ല, മോട്ടോർ ബൈക്കുകളില്ല. വളരെ പ്രയാസപ്പെട്ട് വെയിലും ചൂടും മഴയും സഹിച്ച് നടന്നു പോകണം. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചപ്പോൾ അത് കേട്ട് അതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിയ സ്വഹാബാക്കൾ, ആ സ്വഹാബാക്കൾ പ്രിയപ്പെട്ടവരെ മദീനയിൽ തന്നെ കൂടാൻ തയ്യാറായിരുന്നില്ല. മദീനയുടെ വെളിയിലേക്ക് അവർ പോവുകയാണ്. നിങ്ങൾ നോക്കണം, മദീനയുടെ തെക്കോട്ട് അവർ മക്കയിലേക്ക് യാത്ര പോയി. മക്കയിൽ നിന്ന് വീണ്ടും തെക്കോട്ട് യമനിലെ സ്വൻആയിലേക്ക് അവർ യാത്ര പോയി. യമനിലെ അദനിലേക്ക് അവർ യാത്ര പോയി. യമനിലെ ഹദ്റമൗത്തിലേക്ക് അവർ യാത്ര പോയി.
മാത്രമല്ല മദീനയിൽ നിന്ന് കിഴക്കോട്ട് അവർ യാത്ര പോയിട്ട് ബഹ്റൈനിൽ അവർ എത്തി. അതുപോലെ തന്നെ തെക്ക് കിഴക്കായിട്ടുള്ള ഒമാനിൽ അവർ എത്തി. മാത്രമല്ല വടക്ക് കിഴക്കായിട്ടുള്ള ഇറാനിൽ അവരെത്തി, ഇറാഖിൽ അവർ എത്തി, വടക്ക് പടിഞ്ഞാറായിട്ടുള്ള പലസ്തീനിൽ അവരെത്തി, ജോർഡാനിൽ അവരെത്തി, ഈജിപ്തിൽ അവരെത്തി. മാത്രമല്ല ലിബിയയിൽ അവരെത്തി, ടുണീഷ്യയിൽ അവരെത്തി, അൾജീരിയയിലേക്ക് അവർ പോയി, മൊറോക്കോയിലേക്ക് അവർ പോയി. അവിടെയൊന്നും തന്നെ നിൽക്കാതെ ആ കാലത്ത് മെഡിറ്ററേനിയൻ കടല് കടന്നുകൊണ്ട് യൂറോപ്പിലേക്ക് നമ്മുടെ ഉത്തമ സമുദായമായ സ്വഹാബാക്കളും അവരെ പിന്തുടർന്ന് വന്ന താബിഈങ്ങളും യാത്ര ചെയ്യുകയുണ്ടായി. സുബ്ഹാനല്ലാഹ്. ഇൽമു പഠിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിസ്കാരത്തിന്റെ ഷർത്തും ഫർളും സുന്നത്തും, അതുപോലെ നോമ്പിന്റെയും സക്കാത്തിന്റെയും ഹജ്ജിന്റെയും ഒക്കെ ഷർത്ത്, ഫർള്, സുന്നത്ത്, പിന്നെ അത്യാവശ്യം മയ്യിത്ത് നിസ്കാരം, ഇങ്ങനെ തുടങ്ങി ആ ചെറിയ കുറഞ്ഞ ഇബാദത്തുകളെ പറ്റിയുള്ള ഇൽമ മാത്രമാണ് ഈ പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം എന്നാണ് സ്വഹാബാക്കൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവര് മദീനയിൽ നിന്ന് എവിടേക്കും പോകൂലായിരുന്നു. മറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്ത് തന്നെ അവർ കഴിഞ്ഞുകൂടുമായിരുന്നു. പക്ഷേ ഇൽമു പഠിക്കാനും ഇൽമു പഠിപ്പിക്കാനും വേണ്ടി യമനിലേക്ക്, ഒമാനിലേക്ക്, ബഹ്റൈനിലേക്ക്, ഇറാഖിലേക്ക്, ജോർഡാനിലേക്ക്, പലസ്തീനിലേക്ക്, ബൈത്തുൽ മുഖദ്ദസിലേക്ക്, ഈജിപ്തിലേക്ക്, ലിബിയയിലേക്ക്, ടുണീഷ്യയിലേക്ക്, അൾജീരിയയിലേക്ക്, മൊറോക്കോയിലേക്ക്, അവിടെ നിന്നപ്പുറം അവർ ചെങ്കടൽ കടന്നുകൊണ്ട്, അതുപോലെ മെഡിറ്ററേനിയൻ കടൽ കടന്നുകൊണ്ട് അവര് ആഫ്രിക്കയിലേക്കും യൂറോപ്പിലേക്കുമൊക്കെ പോയി. പ്രിയപ്പെട്ടവരെ, എന്താ കാരണമെന്നറിയാമോ? പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് അവർ ശരിക്കും ഉൾക്കൊണ്ടു. പരിശുദ്ധ ഖുർആൻ എന്താ പറയുന്നത്? ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. നല്ല സ്കോളർമാർ, നല്ല നോളജുള്ള വിദ്യാഭ്യാസമുള്ള പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, ആ വിദ്യാഭ്യാസമില്ലാത്ത സാധാരണക്കാരും അവര് രണ്ടു കൂട്ടരും ഒരിക്കലും സമമാവുകയില്ല. പരിശുദ്ധ ഖുർആനാ പറയുന്നത്. ആരായി ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു തആല വിശദീകരിക്കുന്നത് നോക്കൂ. അലം തറ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാആ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിൽ നിന്ന് മഴയിറക്കി. ആ മഴയെപ്പറ്റി നിങ്ങൾ ഗവേഷണം നടത്തണം, നിങ്ങൾ റിസർച്ച് നടത്തണം. ഈ സൂര്യനിൽ നിന്ന് വളരെ അപകടകരമായ അൾട്രാവയലറ്റ് രശ്മികൾ ഭൂമിയിലേക്ക് പതിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂര്യനെ നമുക്ക് സൃഷ്ടിച്ചു തന്നത് വെളിച്ചം ലഭിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ആ സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികൾ ഭൂമിയിലേക്ക് വീഴാതെ, അതുവഴി നമുക്ക് ക്യാൻസർ വരാതെ സൂക്ഷിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല, നിങ്ങൾക്കറിയില്ലേ, ഓസോൺ എന്ന് പറയുന്ന ഒരു പ്രത്യേക കവചം സൃഷ്ടിച്ചിരിക്കുകയാണ്. സൂര്യന്റെ പ്രകാശം മാത്രമല്ല, സൂര്യനിൽ നിന്ന് വളരെ അപകടകരമായ dangerous and poisonous ultraviolet rays are coming down towards the earth. ഭൂമിയുടെ നേരെ അൾട്രാവയലറ്റ് രശ്മികൾ വരികയാണ്. സുബ്ഹാനല്ലാഹ്, ആർക്കാണിത് തടുക്കാൻ സാധിക്കുക? അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രത്യേക സുരക്ഷാ കവചം, ഒരു സെക്യൂരിറ്റി ലെയർ അവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. ആ സെക്യൂരിറ്റി ലെയറിന്റെ പേരാണ് ഓസോൺ ലെയർ എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ജനങ്ങളുടെ പ്രകൃതി എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത് കൂടിപ്പോയി, അതിര് കടന്നുപോയി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓസോൺ ലെയറിൽ ചെറിയ ഹോൾസ് വന്നു തുടങ്ങി എന്നും ആ ഓസോൺ ലെയറിന്റെ വലിപ്പം ചെറുതായി എന്നും പല സ്ഥലങ്ങളിലും വിള്ളൽ വന്നുകൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ടാണ് കേരളത്തിലും അതുപോലെ ദക്ഷിണ കനറയിലും അടക്കം ചൂടിന്റെ ഡിഗ്രി കൂടിക്കൊണ്ടിരിക്കുന്നത് എന്നും ശാസ്ത്രജ്ഞന്മാര് പറയുകയാണ്. CFC എന്ന് പറയുന്ന ക്ലോറോ ഫ്ലൂറോ കാർബൺ എന്ന് പറയുന്ന ഹരിതവാതകങ്ങൾ അഥവാ ഗ്രീൻ ഹൗസ് ഗ്യാസ് എന്ന് പറയുന്ന ഗ്യാസുകൾ നമ്മൾ വല്ലാതെ ഉപയോഗിക്കുകയാണ്. എയർ കണ്ടീഷൻ ഇല്ലാത്ത വീടുകളില്ല, അതുപോലെ തന്നെ ഫ്രിഡ്ജില്ലാത്ത വീടുകളില്ല. നമ്മുടെ AC-യുടെ ഉപയോഗം കൂടിയപ്പോൾ, നമ്മുടെ ഫ്രിഡ്ജിന്റെ ഉപയോഗം കൂടിയപ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ നൈട്രിക് ആസിഡിന്റെ ഉപയോഗം കൂടിയപ്പോൾ അതിന്റെ കാരണഫലമായി പ്രിയപ്പെട്ടവരെ ഓസോൺ വാതകം, ഓസോൺ എന്ന് പറയുന്ന ആ പ്രത്യേക ലെയറിൽ ഓട്ട വീണ് സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാവയലറ്റ് രശ്മികൾ ഇന്ന് ഭൂമിയിലേക്ക് നേരെ പതിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മനുഷ്യരാശിയുടെ ഫ്യൂച്ചർ വളരെയധികം അപകടത്തിലാണ് എന്നും ആരാ പറയുന്നത് എന്നറിയാമോ? നിങ്ങൾ മനസ്സിലാക്കണം. 1972 സ്വീഡന്റെ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിൽ സമ്മേളിച്ച സ്റ്റോക്ക്ഹോം കോൺഫറൻസ് പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് 1992 1992 ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന എർത്ത് സമ്മിറ്റ് ലോകത്തോട് കരഞ്ഞു പറയുകയുണ്ടായി, ജനങ്ങളെ, ഞങ്ങളുടെ കരച്ചിൽ നിങ്ങൾ കേൾക്കണം, നിങ്ങളുടെ ഈ ഉപയോഗം കുറക്കാഞ്ഞാൽ ഭൂമി കരിഞ്ഞു പോകും എന്ന് ശാസ്ത്രജ്ഞന്മാരും മുഴുവൻ പറയുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അലം തറ അന്നാ അൻസൽനാ, നിങ്ങൾ ചിന്തിക്കണം, നമ്മൾ ആകാശത്തിൽ നിന്ന് വെള്ളം ഇറക്കി തന്നു. ഫഅഖ്റജ്നാ ബിഹി സമറാത്തിൻ മുഖ്തലിഫൻ അൽവാനുഹാ വമിനൽ ജിബാലി വമിൻ അലം തറ അന്നാ അൻസൽനാ മിനസ് സമായി, ആകാശത്തിൽ നിന്ന് നമ്മൾ മാഅൻ മഴയിറക്കി വെള്ളം ഇറക്കി. വഅഖ്റജ്നാ ബിഹി സമറാത്തിൻ മുഖ്തലിഫൻ അൽവാനുഹാ, എന്നിട്ട് നമ്മൾ എന്തൊക്കെയോ പഴങ്ങള് കൃഷികള് ആവശ്യമുള്ള എല്ലാം നമ്മൾ നിങ്ങൾക്കുണ്ടാക്കി തന്നു. മാത്രമല്ല, ആ മലകളുടെ കൂട്ടത്തിൽ നിന്ന് ജുദദുൻ ബീദുൻ വഹുംറുൻ മുഖ്തലിഫുൻ അൽവാനുഹാ വഗറാബീബു സൂദ്, പ്രകൃതിയിലെ വൈവിധ്യങ്ങളെ നമ്മൾ ഈ മഴ കാരണമാക്കി ഉണ്ടാക്കി തന്നു. ഇതിനെ സംബന്ധിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കണം. അതിനും പുറമെ പിന്നെയും അല്ലാഹു തആല പറയുന്നു, വമിനൻ നാസി വദ്ദവാബി വൽ അൻആമി മുഖ്തലിഫുൻ അൽവാനു, മനുഷ്യന്മാർ ഏതെല്ലാം തരക്കാർ, വെള്ള നിറത്തിലുള്ള കുറെ മനുഷ്യന്മാർ, അതേസമയം കറുത്ത വർഗത്തിലുള്ള കുറെ മനുഷ്യന്മാർ, വേറെ കുറെ ആളുകളുടെ നിറം എന്താണ് എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥ. അമേരിക്കക്കാരന്റെ ശാരീരിക പ്രകൃതി ഒരു രൂപം, ചൈനക്കാരൻ്റേത് മറ്റൊരു രൂപം, ഇന്ത്യക്കാരൻ്റേത് വേറൊരു രൂപം, ഇനി ഒരു ഇന്ത്യയിൽ തന്നെ ഓരോ സ്റ്റേറ്റുകാർ പല രൂപത്തിൽ, അതുപോലെ അവരുടെ ഭാഷാ വ്യത്യാസം. ഇത്തരം കാര്യങ്ങളെപ്പറ്റിയൊക്കെ നിങ്ങൾ ഗവേഷണം നടത്തണം. ഭൂമിയെപ്പറ്റി ഗവേഷണം നടത്തണം, ആകാശത്തെപ്പറ്റി റിസർച്ച് നടത്തണം, മഴയെപ്പറ്റി റിസർച്ച് നടത്തണം, ഇടിമിന്നലിനെ സംബന്ധിച്ച് നിങ്ങൾ റിസർച്ച് നടത്തണം. അതുപോലെ തന്നെ മലകളെ സംബന്ധിച്ച്, നിധികളെ സംബന്ധിച്ച്, പുഴകളെ സംബന്ധിച്ച്, കടലുകളെ സംബന്ധിച്ച്, മരങ്ങളെ സംബന്ധിച്ച്, മേഘങ്ങളെ സംബന്ധിച്ച്, ഈ പ്രപഞ്ചത്തെപ്പറ്റി മുഴുവനും നിങ്ങൾ നന്നായി പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ആ ആയത്തിന്റെ ബാക്കിയിൽ പറയുന്നു, കദാലിക ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ.
യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിക്കാനും ആ അല്ലാഹു തആലാനെ അനുസരിക്കാഞ്ഞാൽ അപകടമാണ് എന്ന പേടിയുണ്ടാകാനും സാധിക്കുക അൽ ഉലമാഇന് ആണ്. പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ ഊന്നിപ്പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, ആലിമീങ്ങൾക്ക് അല്ലാഹു തആലാനെ ഭയപ്പെടാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. ആരാണ് ആ ആലിമീങ്ങൾ എന്നാണ് ഞാൻ ഓതി വച്ച ആയത്തിൽ അഥവാ സൂറത്തുൽ ഫാത്തിറിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അഥവാ ഈ മഴയെപ്പറ്റിയും മേഘത്തെപ്പറ്റിയും പുഴകളെ പറ്റിയും കടലിനെ പറ്റിയും ഈ പ്രപഞ്ചത്തിലെ വൈവിധ്യങ്ങളെപ്പറ്റി, നക്ഷത്രങ്ങളെപ്പറ്റി, ഗ്രഹങ്ങളെപ്പറ്റി, ഉപഗ്രഹങ്ങളെപ്പറ്റി, സ്റ്റാറുകളെയും സാറ്റലൈറ്റുകളെയും പ്ലാനറ്റുകളെയും അതുപോലെ നമ്മുടെ മിൽക്കി വേയെയും അങ്ങനെ തുടങ്ങിയുള്ള പ്രപഞ്ച പ്രതിഭാസങ്ങളെ മുഴുവൻ ശരിക്കും മനസ്സിലാക്കിയ ആൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടാനും ശരിയായ രീതിയിൽ മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ റസൂലിന്റെ റൗള ശരീഫ് മദീനയിലാണ്. ആ മദീനയിൽ മാബൈന ഖബരി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്നത് അവിടെയാണ്. ആ സ്വർഗത്തിൽ അവിടെ കഴിഞ്ഞുകൂടിയാൽ മതിയായിരുന്നു സ്വഹാബാക്കൾക്ക്. പക്ഷേ പ്രിയപ്പെട്ടവരെ, അവര് ഭൂമിയിൽ ആ സ്വർഗത്തിൽ അവിടെ കഴിഞ്ഞുകൂടിയാൽ മാത്രമല്ല, മറ്റൊരുപാട് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുണ്ട് എന്ന് മനസ്സിലാക്കി ഒരുപാട് ഇൽമു പഠിക്കേണ്ടതുണ്ട്, ഒരുപാട് ആളുകളെ പഠിപ്പിക്കേണ്ടതുണ്ട്. ഇത് മനസ്സിലാക്കിയതിനാലാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മദീനയിൽ ഒതുങ്ങിക്കൂടാതെ അവർ യമനിലേക്ക്, ഇറാഖിലേക്ക്, സിറിയയിലേക്ക്, ആഫ്രിക്കയിലേക്ക്, യൂറോപ്പിലേക്ക് ഒക്കെ യാത്ര ചെയ്തത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, യൂറോപ്യന്മാരുടെ അവസ്ഥ എന്തായിരുന്നു എന്നറിയാമോ? ഫിലിപ്പ് കെ ഹിറ്റി തന്നെ പറയുന്നുണ്ട്, യൂറോപ്യന്മാർക്ക് ഭക്ഷണത്തിന് കടലിലെ ഞണ്ടുകളെ പെറുക്കി പച്ചയോടെ തിന്നലല്ലാതെ, കടലിലെ ഞണ്ടുകളെ പെറുക്കി കഴിക്കുക എന്നല്ലാതെ ശരിയായ രീതിയിൽ കൃഷി ചെയ്യാൻ അറിയുമായിരുന്നില്ല, അവർക്ക് കച്ചവടം ചെയ്യാൻ അറിയുമായിരുന്നില്ല. ഇന്നത്തെ ഇംഗ്ലീഷുകാർക്കും ഫ്രഞ്ചുകാർക്കും അതുപോലെ ഇറ്റലി അതുപോലെയുള്ള യൂറോപ്യൻ രാജ്യക്കാർക്ക് കൃഷി ചെയ്യാൻ പോലും അറിയുമായിരുന്നില്ല, കച്ചവടം ചെയ്യാൻ അറിയുമായിരുന്നില്ല.
ആളുകൾക്ക് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ ഒന്ന് തന്നെ ഉണ്ടായിരുന്നില്ല. എന്തിനധികം ഫിലിപ്പ് കെ ഹിറ്റി പറയുകയുണ്ടായി, ഔറത്ത് മറക്കാൻ പോലും അവർക്കറിയൂലായിരുന്നു. ഭക്ഷണത്തിന് വേണ്ടി കടലിലെ കക്കകൾ പെറുക്കി കഴിഞ്ഞുകൂടുന്നൊരവസ്ഥയിലാണ് യൂറോപ്യന്മാരുണ്ടായിരുന്നത്. സുബ്ഹാനല്ലാഹ്, അബ്ദുറഹ്മാൻ മൂന്നാമന്റെ നേതൃത്വത്തിൽ, അബ്ദുറഹ്മാൻ മൂന്നാമൻ എന്ന് പറയുന്ന ഉമവി ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ സ്പെയിനിൽ ഒരു മുസ്ലിം ഭരണകൂടം വരികയാണ്. ആ മുസ്ലിം ഭരണകൂടം വന്നപ്പോൾ അവരെന്തൊക്കെ ചെയ്തതെന്നറിയാമോ? സ്പെയിനിലെ പ്രധാനപ്പെട്ട നഗരങ്ങളാണ് കുർത്തുബ എന്ന് പറയുന്ന നഗരം, ഇന്ന് കൊർഡോബ എന്നാണ് അറിയുന്നത്. അതുപോലെ ഇസ്ബീലിയ എന്ന് പറയുന്ന നഗരം, ജയ്യാൻ മറ്റൊരു നഗരം, അതുപോലെ തന്നെ ഹിംസ് വേറൊരു നഗരം, മദീനത്തു സാഹിറ മറ്റൊരു നഗരം, മദീനത്തു സഹ്റ വേറെ ഒരു വലിയ സിറ്റി. ഈ സിറ്റികളായ സിറ്റികളിൽ മുഴുവൻ ചെറിയ ചെറിയ സ്കൂളുകളല്ല മുസ്ലിമീങ്ങൾ ഉണ്ടാക്കിയത്, വലിയ വലിയ വിശ്വവിദ്യാലയങ്ങൾ, യൂണിവേഴ്സിറ്റികൾ പണിയുകയാണ്. അങ്ങനെ മുസ്ലിമീങ്ങൾ യൂറോപ്പിലെത്തുകയും ആ യൂറോപ്പിൽ വലിയ വലിയ വിശ്വവിദ്യാലയങ്ങൾ ഉണ്ടാക്കുകയും ആ വിശ്വവിദ്യാലയങ്ങളിൽ സ്റ്റുഡന്റായി വിദ്യാർത്ഥികളായി യൂറോപ്യന്മാരെ ചേർക്കുകയും ചെയ്തതുകൊണ്ടാണ് യൂറോപ്പിൽ റിനൈസൻസ് ഉണ്ടായത്, നവോത്ഥാനമുണ്ടായത് എന്ന് ചരിത്രകാരന്മാർ മുഴുവൻ രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ആദ്യമായി ലാറ്റിൻ ഭാഷയിൽ നിന്ന് ബൈബിൾ തർജമ ചെയ്യപ്പെട്ടത് ഏത് ഭാഷയിലേക്കാണ് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി, ബൈബിൾ യൂറോപ്പിൽ ലാറ്റിൻ ഭാഷയിൽ മാത്രമായിരുന്നു ഉണ്ടായത്. ആ ലാറ്റിൻ ഭാഷയിലുള്ള ബൈബിൾ ആദ്യമായി തർജമ ചെയ്യപ്പെടുന്നത് അറബി ഭാഷയിലേക്കാണ്. ഇതിന്റെ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഞാൻ നേരത്തെ പറഞ്ഞു, അബ്ദുറഹ്മാൻ മൂന്നാമന്റെ നേതൃത്വത്തിൽ സ്പെയിനിൽ ഇസ്ലാമിക ഭരണമുണ്ടായി. അങ്ങനെ മുസ്ലിമീങ്ങൾ ഒരുപാട് സ്കൂളുകൾ, ഒരുപാട് സർവകലാശാലകൾ അഥവാ വിശ്വവിദ്യാലയങ്ങൾ യൂറോപ്പിന്റെ പല ഭാഗത്തും സ്ഥാപിക്കുകയുണ്ടായി. അങ്ങനെ യൂറോപ്യന്മാരായ കുട്ടികൾ മുസ്ലിമീങ്ങൾ ഉണ്ടാക്കിയ യൂണിവേഴ്സിറ്റികളിൽ പഠനം നടത്തിയപ്പോൾ അവരറബി ഭാഷ പഠിച്ചു. അറബി ഭാഷയിലാണ് ഒരുപാട് വിജ്ഞാനങ്ങൾ ഉള്ളത് എന്നവർക്ക് ബോധ്യപ്പെട്ടു. അവർ ശാസ്ത്രജ്ഞന്മാരായി, അവർ എഞ്ചിനീയർമാരായി. ആ കൂട്ടത്തിൽ അവര് ലാറ്റിൻ ഭാഷ മറന്നുപോയി.
ലാറ്റിൻ ഭാഷ മറന്നു പോവുകയും മുസ്ലിമീങ്ങൾ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസം ഉള്ളവരായി യൂറോപ്യന്മാർ മാറുകയും ചെയ്തപ്പോൾ അന്നത്തെ ക്രൈസ്തവ സഭ തീരുമാനിക്കുകയാണ്, നമ്മുടെ വരും തലമുറ ക്രിസ്ത്യാനികളല്ലാതായി പോകും, അവരെ ക്രിസ്ത്യാനികളായി നിലനിർത്തണമെങ്കിൽ ബൈബിൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. പക്ഷേ ചെറുപ്പക്കാരൊന്നും തന്നെ ലാറ്റിൻ ഭാഷ പഠിക്കുന്നില്ല, അവരറബി മാത്രമാണ് പഠിക്കുന്നത്. അതുകൊണ്ട് ബൈബിള് അവര് അറബി ഭാഷയിലേക്ക് വിവർത്തനം, ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നിർബന്ധിതരായി. ഇതാ ഫിലിപ്പ് കെയ്റ്റിയെ പോലെയുള്ള ആളുകൾ പ്രിയപ്പെട്ടവരെ അവരുടെ പുസ്തകത്തിൽ എഴുതി വെച്ചത്. ഞാൻ പറഞ്ഞു വന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനുൽ ഇസ്ലാമിന്റെ ജീവനാണ് ഇൽമ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് മതിയാക്കിയില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇൽമുള്ളവരും ഇൽമില്ലാത്തവരും ഒരിക്കലും സമമാവൂല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിനെ പേടിക്കുന്ന ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ചുള്ള രഹസ്യങ്ങൾ അറിയുന്ന യഥാർത്ഥ ആലിമീങ്ങളാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടത് കൊണ്ടാണ് സ്വഹാബാക്കൾ ആ ഇൽമു പ്രചരിപ്പിക്കാൻ പല സ്ഥലങ്ങളിലും പോയത്. ആ സ്വഹാബാക്കളിൽ നിന്ന് ഇൽമു പഠിച്ച താബിഈങ്ങളും അവരിൽ നിന്ന് പഠിച്ച താബിഊ താബിഈങ്ങളും ലോകത്ത് മുഴുവനും ഇൽമു പ്രചരിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ആഫ്രിക്കയിലും യൂറോപ്പിലും ഏഷ്യയിലുമൊക്കെ പ്രിയപ്പെട്ടവരെ ഈ ഇൽമ് വളരെ ശക്തമായ രീതിയിൽ പ്രചരിക്കാൻ കാരണമായി. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അമേരിക്ക കണ്ടുപിടിക്കപ്പെട്ടത് എങ്ങനെയാണ്? അമേരിക്ക കണ്ടുപിടിക്കപ്പെടാനുള്ള കാരണം അന്ന് യൂറോപ്പിൽ മുസ്ലിമീങ്ങൾ ഉണ്ടാക്കിയ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കപ്പെട്ട ഒരു പുസ്തകത്തിന്റെ പേര് ഞാൻ പറയാം. എന്താണ് ആ പുസ്തകത്തിന്റെ പേര് എന്നറിയോ? നുസ്ഹത്തുൽ മുഷ്താഖ്. പുസ്തകം ഇപ്പോഴും ലഭ്യമാണ്. വലിയ ഒരു കിതാബിന്റെ പേരാ ഞാൻ ഇപ്പൊ പറഞ്ഞത്, നുസ്ഹത്തുൽ മുഷ്താഖ്. നുസ്ഹത്തുൽ മുഷ്താഖ് ഫി ഇഖ്തിറാഖിൽ ആഫാഖ് എന്ന് പറയുന്ന പുസ്തകം അതെഴുതിയത് മഹാനായ ഷരീഫുൽ ഇദ്രീസിയാണ്. ഷരീഫുൽ ഇദ്രീസിയുടെ അറബിയിലുള്ള പുസ്തകം സ്പെയിനിൽ മുസ്ലിമീങ്ങൾ ഉണ്ടാക്കിയ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് വിവർത്തനം ചെയ്യപ്പെടുകയാണ് യൂറോപ്യൻ ഭാഷയിലേക്ക്. ആ വിവർത്തനത്തിലൂടെ അതാ അമേരിക്ക കണ്ടുപിടിക്കാൻ വേണ്ടി പോയി എന്ന് പറഞ്ഞ കൊളംബസ് അദ്ദേഹം സ്പെയിനിൽ വെച്ച് ഈ പുസ്തകത്തിന്റെ തർജമ വായിക്കുകയാണ്. പുസ്തകത്തിൽ എന്തുണ്ട് എന്നറിയോ? റബ്ബുൽ മശ്രിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ.
എന്ന് പറഞ്ഞ ആയത്തിന്റെ വിശദീകരണം കൊടുത്തിട്ട് ലോകത്ത് ഒരു സ്ഥലത്ത് പകലാകുമ്പോൾ മറ്റൊരു സ്ഥലത്ത് രാത്രിയുള്ള സ്ഥലമുണ്ട്. അതുപോലെ ഈ സ്ഥലത്ത് രാത്രിയാകുമ്പോൾ മറ്റേ സ്ഥലത്ത് പൂർണ്ണമായും പകലാകുന്ന, അഥവാ രണ്ട് മശ്രിഖിന്റെയും രണ്ട് മഗ്രിബിന്റെയും റബ്ബ് എന്ന് പറഞ്ഞതുകൊണ്ട് ഈ ഭൂമിയിൽ തന്നെ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് പകലാകുമ്പോൾ അതിന്റെ മറുഭാഗത്ത് രാത്രിയാകും, ഈ ഭാഗത്ത് രാത്രിയാകുമ്പോൾ മറുഭാഗത്ത് പകലാകും. ഇങ്ങനത്തെ രണ്ട് സ്ഥലമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഷരീഫുൽ ഇദ്രീസി നുസ്ഹത്തുൽ മുഷ്താഖിൽ രേഖപ്പെടുത്തുകയുണ്ടായി. അതിന്റെ പരിഭാഷ വായിച്ച കൊളംബസ് മനസ്സിലാക്കി, നമ്മൾ കാണുന്ന ഈ ലോകം മാത്രമല്ല, ഭൂമിക്കൊരു മറുവശമുണ്ട്. ആ മറുവശം കണ്ടെത്തിയാൽ ഒരുപക്ഷെ അവിടെ ഒരുപാട് നിധികളുണ്ടാകും, അവിടെ ഒരുപാട് സൗകര്യങ്ങളുണ്ടാകും, ഒരുപാട് സ്വത്തുകളുണ്ടാകും, മുതലുകളുണ്ടാകും. അതൊക്കെ നമുക്ക് സ്വന്തമാക്കാം. അങ്ങനെയാണ് പോർച്ചുഗീസ് രാജാവിനോട് ഈ ആശയം പറയുകയും തനിക്ക് യാത്ര ചെയ്യാനുള്ള കപ്പലും ആ കപ്പലിൽ കൂടെ വരാനുള്ള ആളും അതിലേക്കാവശ്യമായ ചെലവും മുഴുവൻ നിങ്ങൾ വഹിക്കുകയാണെങ്കിൽ ഞാൻ ആ സ്ഥലം കണ്ടെത്താം എന്ന് പറഞ്ഞുകൊണ്ട് കൊളംബസ് അമേരിക്ക ലക്ഷ്യമാക്കി പോകുന്നത്. സ്പാനിഷ് ചരിത്രകാരനായ കോണ്ടി തന്റെ ഹിസ്റ്ററി ഓഫ് സാരസൻ സ്പെയിൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഈ കാര്യം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോണ്ടി ഒരിക്കലും ഒരു മുസ്ലിം ചരിത്രകാരനല്ല, അദ്ദേഹം ക്രിസ്ത്യാനിയാണ്. അദ്ദേഹത്തിന്റെ history of the Saracen Spain എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായി അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, പരിശുദ്ധ ഖുർആനിലെ റബ്ബുൽ മശ്രിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ എന്ന ആയത്തിന് ഷരീഫുൽ ഇദ്രീസി അദ്ദേഹത്തിന്റെ നുസ്ഹത്തുൽ മുഷ്താഖി എന്ന പുസ്തകത്തിൽ വിശദീകരിച്ചപ്പോൾ മറ്റൊരു ലോകവും കൂടിയുണ്ട് ഈ ഭൂമിയിൽ തന്നെ എന്ന് എഴുതി വെച്ചു. ഇത് വായിച്ചതുകൊണ്ടാണ് കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കാനുള്ള യാത്രക്ക് തയ്യാറായതും അവസാനം ഈ അമേരിക്ക എന്ന് പറയുന്ന ഭൂഖണ്ഡം കണ്ടുപിടിക്കപ്പെട്ടതും. പ്രിയപ്പെട്ടവരെ, ആ അമേരിക്ക കണ്ടുപിടിച്ചതിന്റെ ക്രെഡിറ്റ് മുസ്ലിമീങ്ങൾക്കാണ്, ഇസ്ലാമിനാണ് എന്ന് സമ്മതിക്കുകയാണ് കോണ്ടിയുടെ പ്രസ്തുത വരികളിലൂടെ ചെയ്യുന്നത്. ഞാൻ സുദീർഘമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞു വന്നത് ദീനുൽ ഇസ്ലാമിന്റെ ഹയാത്തായ ഇൽമു എന്ന് പറഞ്ഞാൽ അത് നിസ്കാരവും നോമ്പും അടങ്ങിയ ഇബാദത്തുകളെ മാത്രം ബാധിക്കുന്ന ഇബാദത്തുകളുമായി റിലേറ്റ് ചെയ്യപ്പെട്ട ഇൽമ മാത്രമല്ല, നമ്മൾ പഠിക്കുന്ന കെമിസ്ട്രിയും നമ്മൾ പഠിക്കുന്ന ഫിസിക്സും അതുപോലെ തന്നെ ജോഗ്രഫിയും ജിയോമെട്രിയും ഏതെല്ലാം വിദ്യാഭ്യാസ ശാഖകളുണ്ടോ, ഏതൊക്കെ ശാസ്ത്ര ശാഖകളുണ്ടോ, ഈ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട എല്ലാ ശാസ്ത്രവും അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം എന്ന് പറയുന്ന ആ അൽ ഇൽം എന്ന് പറഞ്ഞതിൽ പെട്ടതാണ് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വിഷയം ലോകത്ത് പണ്ടുകാലത്ത് നമ്മുടെ ആലിമീങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് ജാബിർ ഇബ്നുൽ ഹയ്യാൻ എന്ന് പറയുന്ന വലിയ പണ്ഡിതനെ ഫാദർ ഓഫ് കെമിസ്ട്രി എന്നറിയപ്പെടുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, കെമിസ്ട്രിയുടെ പിതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ അറബി മുസ്ലിം പണ്ഡിതനായ ജാബിറുൽ ഹയ്യാനാണ്. ഡെസിമൽ ഫ്രാക്ഷൻ എന്ന് പറയുന്ന ശാസ്ത്രശാഖയുടെ പിതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ അൽ അന്താക്കിയാണ് എന്ന് ചരിത്രം പറയുന്നു. അതേപോലെ കമ്പ്യൂട്ടറിന്റെ ഒറിജിനൽ ഭാഷയായ ലോഗരിതം, ആ ലോഗരിതത്തിന്റെ പിതാവ് ആരാണ്? ജവാബ് അൽ ഖവാരിസ്മി എന്ന് പറയുന്ന മുസ്ലിം പണ്ഡിതനാണ്. അൽ ഖവാരിസ്മി എന്ന അറബി പദമാണ് പിന്നീട് അൽഗോരിതം എന്ന് ആയി മാറുകയും കമ്പ്യൂട്ടറിന്റെ ഭാഷയായി രൂപപ്പെടുന്നതും എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഓപ്റ്റിക്കൽ സയൻസിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഇബ്നുൽ ഹൈസം എന്ന് പറയുന്ന വലിയ പണ്ഡിതനാണ്. മാത്രമല്ല, സീ എക്സ്പ്ലോറേഷൻ എന്ന് പറയുന്ന സമുദ്ര പര്യവേക്ഷണത്തിന്റെ പിതാവ് ആരാണ് എന്നതിനെ സംബന്ധിച്ച് ലോക ചരിത്രകാരന്മാർ മുഴുവൻ രേഖപ്പെടുത്തുന്നത് ഇബ്നുൽ മാജിദ് എന്ന് പറയുന്ന ബഹ്റൈനിലെ മുസ്ലിം പണ്ഡിതന്മാരാണ്. ആ രീതിയിൽ നമ്മൾ ഇങ്ങോട്ട് ആലോചിച്ചാൽ ഒരുപാട് ശാസ്ത്രത്തിന്റെ ആ സ്ഥാപകന്മാരായി നിൽക്കുന്നത് മുസ്ലിം പണ്ഡിതന്മാരാണ്. ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്ത് അഥവാ ഉമവിയ ഭരണകാലഘട്ടത്ത്, പിന്നീട് വന്ന അബ്ബാസിയ ഭരണകാലഘട്ടത്ത്, ആ അബ്ബാസിയ ഭരണകാലഘട്ടത്തിന്റെ അവസാനമായി വന്ന ബനു ബുവയ്യിദ് കാലഘട്ടത്തിൽ, സെൽജൂക്കി കാലഘട്ടത്തിൽ, ഗസ്നവി കാലഘട്ടത്തിൽ, ഈജിപ്തിലെ ഫാത്തിമി കാലഘട്ടത്തിൽ, മൊറോക്കോയിലെ മുറാബിത്തീൻ മുവഹിദീൻ കാലഘട്ടത്തിൽ, ഈ കാലഘട്ടങ്ങളിലൊക്കെയുള്ള ചരിത്രം പരിശോധിച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ ഒബ്സർവേറ്ററി അഥവാ ആകാശം നിരീക്ഷിക്കാനുള്ള ഏറ്റവും വലിയ പ്ലാനറ്റോറിയം അത് മുസ്ലിമീങ്ങളുടെ കൈവശമായിരുന്നു. ഏറ്റവും വലിയ ശാസ്ത്ര സാഹിത്യങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ എല്ലാം മുസ്ലിമീങ്ങളുടെ കാലത്തായിരുന്നു. പക്ഷേ ലോകത്ത് മുഴുവൻ യൂറോപ്യൻ കൊളോണിയലിസം വന്നു. നമ്മുടെ ഇന്ത്യ ബ്രിട്ടീഷുകാരന്റെ കയ്യിലായി. അതുപോലെ ഒരുപാട് മുസ്ലിം രാജ്യങ്ങൾ ബ്രിട്ടീഷുകാരുടെയോ ഫ്രഞ്ചുകാരുടെയോ അല്ലെങ്കിൽ ഡച്ചുകാരുടെയോ അല്ലെങ്കിൽ പോർച്ചുഗീസുകാരുടെയോ അല്ലെങ്കിൽ ഇറ്റലിക്കാരുടെയോ കയ്യിലായി. നിങ്ങൾ നോക്കൂ, ഇന്ത്യ എന്ന് പറയുന്ന വലിയ രാജ്യം ബ്രിട്ടീഷുകാരുടെ കയ്യിലായി. ഇന്തോനേഷ്യ എന്ന് പറയുന്ന വലിയ രാജ്യം ഡച്ചുകാരുടെ കൈവശമായി. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഗോവയും മറ്റു പല സ്ഥലങ്ങളും ഫ്രഞ്ചുകാരുടെയും പോർച്ചുഗീസുകാരുടെയും കയ്യിലായി. അതിന്റെയൊക്കെ പുറമേ അൾജീരിയ ഫ്രാൻസുകാരുടെ കൈവശമായി. ഇങ്ങനെ സൗദി അറേബ്യ തുടങ്ങിയ, അഥവാ അന്ന് സൗദി അറേബ്യ ആയിട്ടില്ലെങ്കിലും ആ അറബ് രാജ്യങ്ങൾ അധികവും ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും ഓഹരി വെച്ചെടുത്തു. ലിബിയ ഇറ്റലിക്കാരുടെ കയ്യിലായി. അങ്ങനെ അറബ് മുസ്ലിം ലോകം മുഴുവൻ ഈ യൂറോപ്യന്മാരുടെ കോളനിയായി മാറിയപ്പോൾ മുസ്ലിമീങ്ങളെ തകർക്കാൻ എന്തൊക്കെ മാർഗമുണ്ട് എന്നവരാഘോഷിച്ചു, അവർ ചിന്തിച്ചു. മുസ്ലിമീങ്ങളുടെ പള്ളികൾ തകർത്തു, മുസ്ലിമീങ്ങളുടെ യൂണിവേഴ്സിറ്റികൾ തകർത്തു, മുസ്ലിം പണ്ഡിതന്മാരെ പീഡിപ്പിച്ചു, അവരെ നശിപ്പിച്ചു, കൊന്നൊടുക്കി. നിങ്ങൾക്കറിയാമോ, 10 കൊല്ലം കൊണ്ട് 10,000-ത്തിലധികം മുസ്ലിം ശാസ്ത്രജ്ഞന്മാരെ സ്പെയിനിൽ മാത്രം ക്രൈസ്തവ സഭ കൊന്നൊടുക്കി എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ മുസ്ലിം ശാസ്ത്രജ്ഞന്മാരെ കൊല്ലുകയും മുസ്ലിമീങ്ങൾ സ്ഥാപിച്ച യൂണിവേഴ്സിറ്റികളും മറ്റും തകർക്കുകയും അവരുടെ സ്ഥാപനങ്ങൾ മുഴുവൻ നശിപ്പിക്കുകയും ചെയ്തതോടുകൂടി ലോകത്തെ മുസ്ലിം രാജ്യങ്ങൾ മുഴുവൻ യൂറോപ്യൻ കോളനി ശക്തികളുടെ, അഥവാ ബ്രിട്ടീഷുകാരുടെ, ഫ്രഞ്ചുകാരുടെ, ഡച്ചുകാരുടെ, പോർച്ചുഗീസുകാരുടെ, ഇറ്റലിക്കാരുടെ കൈകളിൽ വന്നപ്പോൾ മുസ്ലിമീങ്ങളുടെ ഉയർച്ച മുഴുവൻ അവസാനിച്ചു. മുസ്ലിമീങ്ങളെല്ലാ നാട്ടിലും ബാക്ക്വേർഡ്, പിന്നാക്കക്കാരായി മാറി. അവര് ശാസ്ത്രീയമായ കണ്ടുപിടുത്തം നടത്താത്തവരായി. എല്ലാ സ്ഥലത്തും അവര് അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗമായി മാറി. അങ്ങനെ മുസ്ലിമീങ്ങൾ ഒന്നിനും കൊള്ളാത്ത വളരെയധികം വളരെ വിഷമിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി. ഇതൊക്കെ കൊളോണിയലിസം അഥവാ സാമ്രാജ്യത്വം. ആ സാമ്രാജ്യത്വം കൊളോണിയലിസം വന്നതിന് ശേഷമാണ്.